രാത്രിയത്തെ ഫുഡിന് ചപ്പാത്തിയും ബീഫ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫൊക്കെ നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ തണുപ്പൊക്കെ പോയി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കിച്ചണിലെത്തിയപ്പോൾ വിചാരിച്ച ചപ്പാത്തി ഏതായാലും വേണ്ട, പൂരിയിലേക്ക് മാറ്റി പിടിക്കാം. കാരണം കുറേ നാളായി പൂരി കഴിച്ചിട്ട് പെട്ടെന്ന് എനിക്ക് പൂരിയും നല്ല ചൂടുള്ള ബീഫ് കറീൻ്റെ കോംബോ വിചാരിച്ചപ്പോൾ നല്ല ശരിക്കും പറഞ്ഞാൽ കൊതി തന്നെ ഉണ്ടായെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ബീഫ് കറി റെഡിയാക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിലയിൽ നമ്മൾ ഈ ചോപ്പറിലിട്ടിട്ട് അന്ന് അടിച്ചെടുത്തിട്ടില്ലേ, അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പണി തീരുമല്ലോ. ഒരു കിലോൻ്റെ ബീഫൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കുഞ്ഞ് കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലധികം മസാലപ്പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും മാത്രം. നമ്മളെ നാടൻ ബീഫ് കറിയാണ്. ഇതിലധികം ഡെക്കറേഷൻസ് ഒന്നും അതുകൊണ്ട് ചേർക്കുന്നില്ല. ഒരു വലിയ തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്, നല്ലോണം പഴുത്ത. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഉടച്ച് വേവിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. എല്ലുള്ള ബീഫാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അറിയാമല്ലോ, ബോൺലെസ്സിനേക്കാളും എല്ലുള്ളതിനായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക വെന്തിട്ട് വരുമ്പം. ഒന്ന് ഇളക്കി സെറ്റാക്കി ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു നാലഞ്ച് വിസിൽ ആവാൻ വെച്ചിട്ടുണ്ട് അവിടെ. നല്ല ചൂട് പൂരി ബീഫ് കറിയും എന്നെപ്പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി പെട്ടെന്ന് കുറച്ച് പൂരി ചുട്ടെടുക്കാം. പൂരി പിന്നെ വളരെ ഈസിയാണല്ലോ. ഇത് ഞാനൊരു ഓഫറിന് കുറച്ചധികം തന്നെ ചക്കി ആട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെടുത്ത് പച്ചവെള്ളത്തിലായതുകൊണ്ട് കുഴക്കാനും വലിയ പണിയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമൊക്കെ ആണെങ്കിൽ എനിക്ക് പൂരിയും ബജിയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ചധികം നാളായിട്ടുണ്ട് ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് പൂരി. പക്ഷേ വൈകുന്നേരം അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്ത് അല്ലെങ്കിൽ ഈ ഡിന്നർ ടൈമിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് പൂരീൻ്റെ കൂടെ ബാജി ഇഷ്ടമല്ല. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറി അല്ലെങ്കിൽ ഇതുപോലെ ബീഫ് കോംബോ ആണ് ഇഷ്ടം. പിന്നെ ഇതുപോലുള്ള ഡിന്നറായാലും ലഞ്ചായാലും എന്താണെന്നറിയില്ല, നല്ല സ്പൈസി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ശേഷം ഒരു ചായയും കൂടി വേണം. ഇങ്ങനെയെല്ലാം കഴിക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പിന്നെ മലബാറുകാർക്ക് എന്ത് ഫുഡിൻ്റെ കൂടെ ആയാലും അതിൻ്റെ കൂടെ നല്ലൊരു കടക്ക് ചായയും കൂടി കിട്ടിയാൽ പിന്നെ സൂപ്പറായിരിക്കും. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായ ഒരു ക്യാപ്സിക്കം കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ ലാസ്റ്റ്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ദമ്മിന് വേവട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഈ ക്യാപ്സിക്കം വേണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി. കാരണം ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു മണവും ടേസ്റ്റിലും നമ്മളെ നാടൻ ബീഫ് കറിക്ക് ചേരുന്നതല്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. കറി അവിടെ നല്ല സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ചടപടാന്ന് പൂരി ചുട്ടെടുക്കാം. ചപ്പാത്തി പരത്തുമ്പോഴും അതുപോലെ തന്നെ പൂരി പരത്തിയെടുക്കുമ്പോൾ ഈ പലൻ്റെ മുകളിൽ ഞാൻ പൊടി ഇടാറില്ല കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ആ ഒരു പൊടി കയ്യിലാവുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ പൂരി ഇങ്ങനെ പരത്തിയെടുക്കുമ്പം ആ പലമ്മിൽ കുറച്ചൊന്ന് എണ്ണ തടവും. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചപ്പാത്തിയും കുറച്ചൊന്ന് ഒരു പൊടിക്കൊരെണ്ണ തടവിയാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പരത്തിയെടുക്കാൻ പറ്റും. എനിക്കെന്താണെന്നറിയില്ല, ആ പൊടി ഇങ്ങനെ അതിൻ്റെ മുകളിൽ കളിക്കുന്ന ഇഷ്ടമല്ല. പൊടി തീരെ യൂസ് ചെയ്യില്ല. ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണ തന്നെ മതി അവിടെ ആ പലമ്മിലൊന്ന് തടവി കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി അല്ലെങ്കിൽ പൂരി നമുക്ക് പരത്തിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കുറച്ചാക്കി കൊടുത്താൽ മതി.
പൂരിയും ബീഫും കോംബോ എന്ന് പറയുന്നത് എനിക്കെന്തോ എനിക്ക് എൻ്റെ ഉമ്മുമ്മാനെ ഒന്ന് ഓർമ്മ വരിക. നമ്മളെ പുരക്കെല്ലാം പണ്ട് ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് രാത്രിയാണ് ഉണ്ടാവുക പൂരി. ഇങ്ങനെ ബീഫ് കറിയെല്ലാം കൂടിയിട്ടാണെങ്കിൽ രാത്രിയാണ് ഈ ഒരു കോംബോ ഉണ്ടാവൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തൊക്കെ മൈദപ്പൊടി ഒരുപാട് യൂസ് ചെയ്ത സമയത്ത് മൈദനെ കൊണ്ടാട്ടോ നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴാണ് അധികമായിട്ട് ആട്ടപ്പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. ഒരു മൂന്ന് പൂരി തന്നെ അധികമായിരുന്നു ഞാൻ കഴിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറി ഒന്ന് ഇളക്കി എടുത്തിട്ട് അതും കൂടി റിച്ചായിട്ടൊന്നും ഇടാം. കൊതി തീരുന്നവരെ കഴിച്ച് അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. See you soon.